ആ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഈ കത്തിന്റെ ആള് ഇവിടെ വന്നിട്ട് അയാളെ ഒന്ന് വിളിച്ച് നമുക്ക് കണ്ടിട്ട് ബാക്കി തീരുമാനം.
ആ, അത് മതി, അത് വേണം. എവിടെ ആളെവിടെ?
ആളിപ്പോ എത്തും.
ആളെത്തും. ഇവിടെ താരവിളയാട്ടത്തിന് മുമ്പ് തറവിളയാട്ടം ഉണ്ടാവുന്ന നോക്കണമല്ലോ നമുക്ക്.
അല്ല, എന്താണെങ്കിലും അറിയണല്ലേ.
ആ
ഞാൻ നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിച്ചാൽ മാത്രം മതി, അതാരാണെങ്കിലും.
അതെ അതെ അതെ, ഇതാണ് കക്ഷി.
ഇതാരാ?
താങ്കളാണോ ഈ കത്ത് എഴുതി വെച്ചത്? ഇയാളെന്താ ഹായ് ഒക്കെ കാണിക്കുന്നത്?
ഒരു ഫ്ലോറിൽ കയറി വരുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതിനാ?
ഇയാൾ എന്താ എഴുതി വെച്ചിരിക്കുന്നത്?
അല്ല, ഞാൻ ഗോപികയ്ക്കുള്ള, അതെ ഞാൻ
താങ്കളാണോ അസിംഷാ? ആ ദേ നേരിട്ട് വെച്ചാൽ മതി, എനിക്കറിയില്ല.
ആണ്.
ആ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
ഗോപിക എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാളാണ് സത്യം.
ആ
ഞാൻ ക്ലബ് ഹൗസിൽ പിന്നെ ഗോപിയെ കണ്ടുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആഹാരം കഴിക്കാതിരുന്നു.
ഏത് ക്ലബില്
ക്ലബ് ഹൗസ്.
ചേട്ടാ? അവര് തമ്മിൽ ക്ലബിൽ പോയിട്ടുണ്ട്.
അയ്യോ,
അയ്യോ അതല്ല, ഇപ്പോൾ ഉള്ള ഒരു ആപ്പാണ് ക്ലബ് ഹൗസ്.
ക്ലബ്
നമ്മളെല്ലാം സംസാരിക്കും.
അല്ല, ഇതൊരു ആപ്പാണ്.
ആ അതാണ്.
ആ അതന്നെ ഞാനും അതിലെന്താ ഈ നാളെയും മറ്റന്നാളും എന്ന് പറഞ്ഞ് ഞാൻ നീട്ടിയോ?
ആപ്പാണെന്ന് മനസ്സിലായി.
എപ്പോഴാണ് നീട്ടിയത് നിങ്ങൾ?
അത് നമ്മൾ അന്ന് ഞാൻ അന്ന് സംസാരിച്ച ഓർമ്മയില്ല. അന്ന് നമ്മുടെ ഷൂട്ടിന് വേണ്ടി വന്നപ്പോൾ ഞാൻ അങ്ങ് പുറകെ
ആ അങ്ങനെ ഓരോന്നായിട്ട് വെളി വരട്ടെ വരട്ടെ വരട്ടെ.
ആ ഇത്
എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ രാജാണ് സംസാരിച്ച് തീർക്കുക. ഇവിടെ നമുക്ക് ഷോ തുടങ്ങണം, പെട്ടെന്ന് പോണം.
അല്ല, എന്താണ് ചേട്ടാ പ്രശ്നം എന്താണ്?
അല്ല, ഈ കത്തെഴുതിയത് നിങ്ങളല്ലേ സംഭവം?
അയ്യോ, എൻ്റെ കളഞ്ഞു പോയ കത്ത്. അത് ഞാൻ എഴുതിയ കത്ത്.
ആ അത് ഞങ്ങൾ കണ്ടു, ഞങ്ങളെല്ലാവരും വായിച്ചു, ഞങ്ങളെല്ലാവരും ഞാൻ ഗോപിക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
സന്തോഷം സന്തോഷം സന്തോഷം.
സന്തോഷം. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഇംഗിതം? ആ
എന്ത് തോന്നിയ ദിവസമാണ് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്?
അത് ഞാൻ കത്തിൽ എഴുതിയിരിക്കുന്നില്ലേ?
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രണയലേഖനം എഴുതിയിരിക്കുന്നത്?
ആ
അയ്യോ, അത് പ്രണയലേഖനമൊന്നുമല്ല, അത് പ്രണയലേഖനല്ല. അതെങ്ങനെ?
പിന്നെ നിങ്ങൾ എന്താണ് അങ്ങനെ എഴുതി
പിന്നെ ഇതെങ്ങനെ വായിക്കുന്നത്?
ചേട്ടാ ഒന്ന് വായിച്ചേട്ടാ, ചേട്ടാ ഒന്ന് വായിച്ചേ, അത് പറയട്ടെ.
വെച്ചിരിക്കുന്നത്?
ഞാൻ പ്രിയപ്പെട്ട ഗോപികയ്ക്ക് എങ്ങനെ തുടങ്ങണം എന്ന് എനിക്കറിയില്ല.
അതെ.
അത് തന്നെ കുഴപ്പമല്ലേ?
അത് തന്നെ ഒരു കാമുകൻ്റെ ഓപ്പണിംഗ് അല്ലേ?
അയ്യോ, അത് സാറേ, അത് അങ്ങനെ ആലോചിക്കാതെ വേറെ രീതിയിൽ ആലോചിക്കും.
ഗോപികയുടെ എല്ലാ എപ്പിസോഡുകളും കണ്ടാണ് എൻ്റെ ഉള്ളിൽ ഇത്ര വലിയ ആഗ്രഹം മുട്ടിട്ടത്. ഇത് അറിയിക്കാനായി ഞാൻ ഗോപിക പോകുന്നിടത്തെല്ലാം എത്താറുണ്ടായിരുന്നു. എൻ്റെ ഇംഗിതം ആവശ്യപ്പെടുമ്പോഴൊക്കെ ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് പറ്റിച്ചു.
കണ്ടേ?
എന്താണ് ഇയാളുടെ മനസ്സിലെ ഇംഗിതം?
അതെ, ഇംഗിതം എന്ന് പറഞ്ഞാൽ സാറിന് അറിഞ്ഞൂടാ സാർ, നിങ്ങൾ ഇത്ര വലുതായിട്ട് ഇംഗിതം, എൻ്റെ ഇംഗിതം എന്താണെന്ന്.
അല്ല, ഇയാളുടെ ഇംഗിതം എന്താണെന്ന് നമുക്കെങ്ങനെ മനസ്സിലാവണം?
ഇതൊരു പ്ലാറ്റ്ഫോം, കുറച്ച് അങ്ങോട്ട് നീങ്ങി നിൽക്കൂ.
അത് നമുക്കെങ്ങനെ അറിയാനേ?
അയ്യോ, ഞാൻ കാന്തമല്ല അങ്ങ് വരാം. എനിക്ക് ഗോപിയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഗോപികയുടെ പ്രോഗ്രാംസ്
കണ്ട പിന്നെ അയാൾ ഇപ്പോഴും അത് തന്നെ പറയുന്നത്. ഇനി നിങ്ങൾ എഴുതിക്കുന്ന അടുത്തത്, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
കറക്റ്റാണ് കേട്ടോ, കറക്റ്റ്.
അതാ ഒരു കാമുകൻ്റെ ഹൈറ്റാണ് അത് അവസാനം പറയുന്നതാണ്.
അയ്യോ, കാമുകന്റെ ഹൈറ്റ് അല്ല, അങ്ങനെയൊക്കെ എന്തിനാ പറഞ്ഞു?
ആ
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഗോപിയ, ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളുടെ പുറകെ നടന്നിട്ടുണ്ട് ഈ എൻ്റെ ഇംഗിതം അറിയിക്കാൻ വേണ്ടിയിട്ട്. അതിനിപ്പോ എന്താ കുഴപ്പം?
ഞാൻ ഇതാ അടുത്ത വരിയും കൂടെ വായിക്കാം. ഗോപിയെ കാണാനായി കാത്തിരിക്കുകയാണ്, ഇന്നെങ്കിലും ഗോപിക എൻ്റെ ആഗ്രഹം നിറവേറ്റി തന്നു. ഇയാളെ എന്തോ ഇയാളുടെ ആഗ്രഹം?
എൻ്റെ ഇംഗിതം
അല്ല, ഇംഗിതം എന്താണെന്നാ ചോദിച്ചത്?
അല്ല, എനിക്കിവിടെ
അല്ല ഇഷ്ടം, അല്ല പ്രണയമാണോ?
അങ്ങനെയാണെങ്കിൽ എനിക്ക് I am very sorry, എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല.
ഹലോ, ഞാൻ കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരുടെ തന്തയാണ്.
അതിപ്പോ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. താങ്കൾ എന്തിനാ ഈ കത്തെഴുതി വെച്ചിരിക്കുന്നത്? എന്തിനാണ്?
അല്ല, എൻ്റെ ഇംഗിതം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഒരു പ്രോഗ്രാം ചെയ്യാൻ, ഞാൻ ആർട്ടിസ്റ്റാണ്. അപ്പൊ എനിക്കൊരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി എൻ്റെ ആഗ്രഹം, എൻ്റെ ഇംഗിതം. ഇപ്പൊ നിങ്ങളല്ലേ ഇതിന്റെ മെയിൻ ആള്, മെയിൻ കൺട്രാക്ട് ഇദ്ദേഹമല്ലേ? അപ്പം ഇദ്ദേഹത്തിന്റെ അടുത്തല്ലേ പറയാൻ പറ്റും.
അത്രേ ഉള്ളല്ലേ.
ഇത്രേനാണ് ഈ രാജേട്ടനാണ് ഇത് വായിച്ച് വൃത്തികേടാക്കി കളഞ്ഞത്.
പിന്നെ നമുക്ക് വിഷമം വരില്ലേ ഗോപിക്ക് വേറൊരാൾ എഴുത്തു കൊടുക്കുന്നത്?
ആ
നമുക്ക് വിഷമം വരൂലേ?
കഥ മാറിയ അല്ല, ഞാൻ അതൊക്കെ പോട്ടെ, ഞാൻ ഇത്ര നേരം
ഈ പാവപ്പെട്ട മനുഷ്യൻ അസിംഷാ അല്ലേ?
Thank you, thank you, thank you.
അയ്യോ വെരി സോറി കേട്ടോ. ആ പാവപ്പെട്ട മനുഷ്യൻ ഇവിടെ വന്നൊരു പെർഫോമൻസ് ചെയ്യുക, അത്രയാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്?
അല്ല,
നമ്മളൊരു ഷൂട്ടിംഗ് സ്ഥലത്തോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തോ പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സ് കൂട്ടുകാരികളൊക്കെ വരുമ്പോൾ അവർ തിരിച്ച് വീട്ടിൽ പോകുന്നവരുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ചുമതല നമുക്കില്ലേ?
ചേട്ടന്റെ കയ്യിൽ നിന്ന് ഈ കുട്ടി എങ്ങനെ രക്ഷപ്പെടുത്തുന്ന ഞാൻ ആലോചിച്ചു.
അല്ല, ഈ കത്ത് കളഞ്ഞു കിട്ടി നിങ്ങൾ ആർക്കാണ് കിട്ടിയത്?
എനിക്കാണ് കിട്ടിയത്.
സാറിന്റെ കാറിന്റെ അവിടെ തന്നെ ഞാൻ കൊണ്ടിട്ട് സാർ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കിവിടെ വന്ന് കയറണ്ടേ?
കണ്ടോ, പുള്ളിയുടെ ഐഡിയ ആയിരുന്നത്.
ആ
അല്ല, ഞാൻ ഇദ്ദേഹത്തെ കാണാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, ഭയങ്കര ജാടേ. ഐശ്വര്യ റായിക്ക് ജാടയില്ല.
അയ്യോ, അത് ഞാൻ സമ്മതിക്കില്ല, അത് ഞാൻ സമ്മതിക്കും.
ഇല്ല, കണ്ടോ,
ഇത്രയും എളിമയുള്ള കുട്ടി കേരളത്തിൽ ഇല്ല, അറിയാം.
അല്ല, ഇപ്പൊ മനസ്സിലായിട്ടാ സത്യം സത്യം.
എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. പെർഫോമൻസ് പോ.
അപ്പൊ എന്റെ ഇംഗിതം,
ഈ എന്തായാലും പെർഫോമൻസ് ഞാൻ നടത്തിയിട്ടേ വിടുള്ളൂ. ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് പെർഫോം ചെയ്യണം.
അപ്പൊ എന്റെ ഇംഗിതം അവിടെ ഞാൻ ചെയ്യാല്ലേ, കുഴപ്പമില്ലല്ലോ.
ഓ, ഈ വാക്ക് മാത്രം താങ്കൾ പറയാതിരുന്നാ മതി.
ഈ ഇംഗിതത്തിന് ഇങ്ങനെ അർത്ഥമുണ്ട്, എല്ലാം കൂടെ അവര് ചിന്തിച്ചു കൂട്ടിയതാണ്, എന്റെ
പല
ആ ശരിയാണ്.
കുഴപ്പമല്ല.
അപ്പൊ നമുക്ക് അസിംഷയുടെ പെർഫോമൻസ് കാണാം അല്ലേ?
കാണാം.
Thank you.
അസിംഷ എന്താണ് ചെയ്യാൻ പോണത്?
ഞാൻ കുറച്ച് നടന്മാരുടെ സ്പോട്ടപ്പ് ചെയ്യാം.
Spot dub. Okay.
கடவுள் பாதி மிருகம் பாதி கலந்து செய்த கலவைனா. வெளியே மிருகம் உள்ளே கடவுள் விளங்க முடியா கவிதைனா. மிருகம் கொன்று மிருகம் கொன்று கடவுள் வளர்த்த பார்க்கின்றே. ஆனால் கடவுள் கொன்று உளவாய் தின்று மிருகம் மட்டும் வளர்கிறதே.
ശരി.
ஏய், யாரா நீ? தப்பு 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 தப்பு. நீ ஏங்க ஒரு கோடி ரூபா எடுத்து போவேன், நான் திருப்பி சம்பாதிச்சிருவேன். ஏன் ஒரு 10 ரூபா தங்கத்தை எடுத்துட்டு போங்க, நான் திருப்பி வாங்கிடுவேன். ஆனா என் செல்லத்தை எடுத்துட்டு போனா எப்படிடா? ஏய், தனலட்சுமி ஹிருதயம்டா. ஏய், அவன் என் ஒய்ஃப்டா, டார்லிங்க. love யூடா, love you. Dhanalakshmi என் சாமிடா. அவரை உருடமா கேட்டு போன தேனடா நானு. டேய், இது முத்துப்பாண்டி கோட்டடி. ஏய், இவன் சாதாரணமா சாவ கூடாது, இவனை பீஸ் பீஸா வெட்டுங்கடா. டேய், വീട്ടിൽ പറഞ്ഞിട്ട് തന്നെ വന്നത്. ഇടിച്ചിരുന്നേ ഇപ്പൊ കാണായിരുന്നു. എല്ലാം കൂടെ ചുരുണ്ട് അടിയിലോട്ടിരുന്ന. ഭയങ്കര സംഭവം തന്നല്ലേ.
ആണോ?
പിന്നെ നമ്മുടെ വക്കീലിരുന്നേ കാണായിരുന്നു. എവിടെ സ്ഥലം?
കോഴിക്കോടാ.
സാ കോഴിക്കോടാ. എന്റെ പെണ്ണുപിള്ള ബാലുശ്ശേരിന്നാ. പണ്ടൊരു സവാരി ഇപ്പം പരിചയപ്പെട്ട തലയിലായതാ.
തോന്നി.
ഞാന് ഇനി വരുമ്പോ വിളിക്കാം. ആ നമ്പർ ഇങ്ങതാ.
മീൻകടയിൽ ഷാജി ഉസ്മാന്റെ വീട് വെച്ചാൽ മതി.
ആ
ഒരു പറഞ്ഞു തരും.
ഓ, നിങ്ങളെ പേരും ഷാജിന്നാ? ഷാജി ഒരു കിടിലം പേര് തന്നെ അല്ലേ ഷാജി? അല്ലാതെ ഈ ബിജു ബൈജു ഇതൊക്കെ ഒരു മാതിരി ഊള പേരുകൾ. എന്റെ അഭിപ്രായത്തിൽ ഇവിടെ ഉള്ള എല്ലാവരും ഷാജി എന്ന് പേരിടണം. അതാകുമ്പോ ജാതിയില്ല മതമില്ല ഒന്നുമില്ല.
എന്നിട്ട് ഈ വെള്ളയും കൂടെ കൊടുത്തേക്ക്.
ആക്കിയതാണല്ലേ? ആ മനസ്സിലായി. വിട്ടുപിടി ചേട്ടാ, ആ വിട്ടുപിടി.
അസീം ഗംഭീരമായിരുന്നു എന്ന് പറഞ്ഞാൽ അസാധ്യമായിരുന്നു, അസാധ്യ പെർഫോമൻസ്, ഉഗ്രനായിരുന്നു.
പക്ഷെ അതിഗംഭീരമാണ് കേട്ടോ, പറയാനില്ല.
അതെ.
അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, പലരും ചെയ്യും, പലർക്കും ചെയ്യാമായിരിക്കും, പറ്റുമായിരിക്കും. പക്ഷേ ഇതിനകത്തൊരു പെർഫെക്ഷൻ സംഭവമുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതം ചെയ്തൊരു ബൈജുവിന് ഇത്രയും പെർഫെക്റ്റ് ആയി ചെയ്യുന്ന ഒരാളിനെ കണ്ടിട്ടില്ല
ആ, എക്സാക്ട്ലി.
അതെ അതെ.
ആദ്യമായിട്ടാണ്.
നമ്മുടെ നിയാസ് കരുനാഗപ്പള്ളിയാണ് എനിക്കിത് ചെയ്യണം, നീ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ ബീമാപള്ളിയിൽ പോയി പിന്നെ CD മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ പിന്നെ അത് എഡിറ്റ് ചെയ്ത് അത് കിട്ടാൻ വളരെ പാടായിരുന്നു.
അതുപോലെ പ്രകാശ് രാജ് എന്ത് അസാധ്യ, കമലഹാസൻ.
പ്രകാശ് രാജ്, കമലഹാസൻ,
അത് ഞാൻ ആരും ചെയ്യുന്ന അങ്ങനെ കണ്ടിട്ടില്ല.
പിന്നെ ലാലേട്ടന്റെ വോയിസ് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ കൃത്യമാണ്, അതൊക്കെ വോയിസ് എല്ലാം
കറക്റ്റാ.
അതെ അതെ അതെ,
Thank you thank you thank you.
അല്ല.
അല്ല, എല്ലാം ഒത്തു കിട്ടുക എന്ന് പറയണത് ഇപ്പം പലരും വന്നിവിടെ ചെയ്യാറുണ്ട്.
എക്സാക്ട്ലി.
അതിലിപ്പോൾ 5 എണ്ണം ചെയ്യുന്നതിൽ ഒരു 2 എണ്ണം നല്ല പെർഫെക്ഷൻ ആയിരിക്കും, ഒരെണ്ണം ഒക്കെ ഓക്കെ ആയിരിക്കും.
അതെ, നല്ല വെറൈറ്റി ആയിരുന്നു കേട്ടോ.
പക്ഷെ ഇത് ചെയ്തതെല്ലാം കേട്ടോ നല്ല വോയിസ്.
പെർഫെക്ഷൻ, നല്ല പെർഫെക്റ്റ് ആയിരുന്നു.
കമൽ സാറിൻ്റെ വേറെ ഡയലോഗുകൾ പറയുക, ഏതാണ് ഇതല്ലാണ്ട് വേറെ ഡയലോഗ്?
ആ കമൽ സാർ, ആ അദ്ദേഹത്തിൻ്റെ, അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വോയിസ്, അതായത് നമ്മുടെ ലാലേട്ടനുമായി അഭിനയിച്ച ഉന്നൈ പോൽ ഒരുവൻ എന്ന സിനിമയിലെ ഒരു സംഭാഷണം പറയും.
ആ.
மிஸ்டர் IGR Marar, mister Marar, நான் சொல்றது கேவலமா எடுத்திருக்காங்க. இந்த சிட்டியெல்லாம் 5 இடத்தில் பாம்பு வச்சிருக்கேன், கண்டிப்பா 6 மணி நேரம் அது வெடிக்கும்.
ആ
இதெல்லாம் ரொக்கு பணம் சுபனம் செய்ய முடியுமா மிஸ்டர் மாறார்?
ആ,
കറക്റ്റ്.
Thank you.
Awesome കേട്ടോ.
അവസാനമായിട്ടൊരു സാധനം കൂടെ ചെയ്യാം. അതായത് നമ്മുടെ അന്യൻ എന്ന സിനിമ നമ്മൾ കണ്ടല്ലോ, അതിൽ ആ വിക്രം സാറിൻ്റെ.
ആ വിക്രം.
അപ്പോൾ അതിൽ ക്ലൈമാക്സിൽ പോലീസ് സ്റ്റേഷനിലൊരു സീനുണ്ട്. അതിൽ മൂന്ന് കഥാപാത്രങ്ങളെ ഞാൻ ഇവിടെ അനുകരിച്ച് അവതരിപ്പിക്കാം ഒരുമിച്ച്. അതിൽ അന്യൻ, അമ്പി, പോലീസ് ഓഫീസറായിട്ടുള്ള പ്രകാശ് രാജ്. ഓക്കെ,
ഓക്കെ.
டேய், என் தெரியுமா விசால கட்டகம் சூஜால குத்துற, என் தெரியுமா பத்திர கட்டகம் முள்ளால அடிப்பேன்.
என்ன சார் இது? நான் என்ன பண்றேன்?
நீ ஒண்ணும் பண்ண வேண்டாம், எல்லாம் நானே பண்ணி காட்டுறேன். டேய் பாடி, டேய் ஏண்டா முழப்புற? ஏண்டா நான் செஞ்ச கொலைக்கு அம்பியை சித்திரவதை பண்றேன்.
யாரு சார் இப்ப பொடி அடிச்சு?
ആ
சார் மூக்கே ரத்தம் வரும் சார்.
நடிக்காத நடிக்காத, நானே பெரிய நடிகர், நீ ஏக நடிக்காத, உன்னை சுட்டு கொன்னுடுவேன். தைரியம் இருந்தா
என்ன சுட்டிடாது
என்ன சொல்றா?
பெருமாள் சத்தியம்,
அந்த 5 கொலை
எந்த தப்பும் பண்ணவில்லை.
பண்ணதே நான் தான்.
ஐயோ சார், பயமார் சார், விளை விட்டுரு.
டேய் அம்பி வெளி விட்டுறாடா. எம்ஜிஆர் பாத்திருக்க, சிவாஜி பாத்திருக்கா, ரஜினி பாத்திருக்க, கமலா பாத்திருக்கா, நான் உன்னை நான் பார்த்ததே இல்லடா. சர்வ தர்மம் ரிச்சிச்சிய மாமேகம் சர்வம் பிரஜா ஆந்திரா சர்வ பிராபீத்தியம் முக்தி க்ஷாமி மாக்ஷிசா. இது சர்ம ஸ்லோகம். சாகிறதுக்கு முன்னாடி கேட்கறத கடைசி ஸ்லோகம்.
செல்லா, I love you.
ആ,
Thank you.
No words, no words കേട്ടോ.
Thank you.